Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ട ഒരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസിനായി സർവേ നടത്തി 15 വർഷമായി വിസ്മൃതിയിലാണ്ട് കിടക്കുന്ന സർവേ കല്ലിലാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ സൂചകമായി റീത്ത് സമർപ്പിച്ചത്. രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം പഴിചാരലുകൾ അവസാനിപ്പിച്ച് അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് തീർക്കാൻ ഒരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്നതിന് ഒന്നിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇവിടെ 15 വർഷം മുമ്പ് സ്ഥാപിച്ചിട്ടുള്ള സർവേ കല്ലിൽ റീത്ത് വെച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടി നടത്തിയിരിക്കുക. ഇത് പ്രധാനപ്പെട്ട ഒരു കാരണം, 15 വർഷമായിട്ടും ഇവിടെ ഒരു കല്ല് സ്ഥാപിച്ചു എന്നല്ലാതെ ഇതുവരെയും നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ് അതിനുവേണ്ടി ഒരു ചെറിയ തുക പോലും വിലയിരുത്തിയിട്ടില്ല. കാരണം ഈ ഒരു അവസ്ഥയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വടംവലി നടത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിലൂടെ കടന്നു പോകുന്ന ജനങ്ങൾ വളരെയധികം പ്രതിസന്ധിയിലാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയും നമ്മുടെ അധികാരികൾ ഇതേ അവസ്ഥ തുടർന്നു കഴിഞ്ഞാൽ അങ്ങാടിപ്പുറം എന്ന് പറയുന്ന ഒരു പ്രദേശം തന്നെ നാമാവശേഷമായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇവിടെ ഒരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് വകയിരുത്തണം എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി ഇതിലൂടെ ആവശ്യപ്പെടുന്നത്.
വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സൈതാലി വലമ്പൂർ റീത്ത് സമർപ്പണം നടത്തി. Secretary Shihab master, Naushad Aripra, Pooppalam unit president Sajid Vadakkethil, Chathanallur unit committee അംഗം മജീദ് തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Perinthalmanna.